ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ബിന്നി ക്യാപ്റ്റനായിട്ടുള്ള ആര്യന്റെ അടുത്തായിട്ട് പറയുന്നു, രാത്രി പത്ത് മണിയായാൽ ബെഡ്റൂമിൽ കിടന്ന് ഓവർ സൗണ്ട് ഉണ്ടാക്കരുത്, കാരണം ഉറങ്ങുന്നവർക്കൊക്കെ ഒരു ഡിസ്റ്റർബാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇനി അങ്ങനെ സംസാരിക്കണം എന്നുള്ളവർക്ക് പുറത്തു പോയിരുന്ന് സംസാരിച്ചോട്ടെ, എനിക്കെന്തായാലും നേരത്തെ കിടക്കണം എന്നൊക്കെ ക്യാപ്റ്റനായിട്ടുള്ള ആര്യന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഇതെന്തായാലും ഞാൻ സോൾവ് ആക്കി തരാം, ഞാൻ എല്ലാവരുടെയും അടുത്ത് പോയി പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ എല്ലാവരുടെയും അടുത്ത് പോയിട്ട് പറയുന്നു. അങ്ങനെ അപ്പൊ ജിസേൽ പറയുന്നു, ഇന്ന് തന്നെ ഞാൻ ഉറങ്ങുമ്പോൾ എവിടെ തേൻ എവിടെ തേന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനീഷ് എന്നെ നീപ്പിച്ചു. അപ്പൊ റെന ചോദിക്കുന്നുണ്ട്, അപ്പോൾ അത് സ്വപ്നമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ജിസേൽ പറയുന്നുണ്ട്, സ്വപ്നമൊന്നുമല്ല, അനീഷിനെ സ്വപ്നം കാണാതിരിക്കാൻ നല്ലത്. അത് കേട്ടപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ജിസേൽ ദയവ് ചെയ്ത് നീ എന്നെ സ്വപ്നം കാണരുത്. ഇന്ന് ഞാൻ നീ ഉറങ്ങി കിടന്നപ്പോൾ തേൻ എവിടെയെന്ന് ചോദിക്കാൻ കാരണം നിനക്കേ അറിയുള്ളൂ തേൻ എവിടെയാണ് വെച്ചതെന്നും തേൻ ആരാ കട്ടെടുത്ത് കഴിച്ചതെന്നും. ഇവിടെ എത്ര വലിയ വിഷയമെല്ലാം നടക്കുമ്പോൾ നീ എഴുന്നേറ്റ് ബാത്റൂമിൽ പോകുന്നു, അപ്പോൾ നീ ആ പ്രശ്നം നടക്കുന്നതെല്ലാം കാണുന്നുണ്ട്, എന്നിട്ട് നീ അത് മൈൻഡാക്കാതെ പോയി. അപ്പൊ ജിസേൽ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇവിടെ മോർണിംഗ് സോങ് ഇടാതെ ഡേ സ്റ്റാർട്ട് ആവില്ല, അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി തരേണ്ട കാര്യമില്ല, എനിക്ക് മറുപടി തരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ തന്നോടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലൈവിൽ അതിരാവിലെ തന്നെ അനീഷും ജിസേലും പൊരിഞ്ഞ വാക്കുതർക്കമെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഓടിച്ച ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.